മന്ത്രി ശ്രീ VN Vasavan telephone ലൈനിലുണ്ട്. ശ്രീ VN Vasavan, ഇപ്പോൾ കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടിയ 18 പേരെ രക്ഷപ്പെടുത്തി, അതിൽ 5 പേർക്ക് പൊള്ളൽ. ഇതാണോ നമുക്ക് സർക്കാരിന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം?
എന്റെ യഥാർത്ഥ വിവരങ്ങൾ കോസ്റ്റ് ഗാർഡും നേവിയും സ്ഥലത്തെത്തി കൃത്യമായ മെസ്സേജ് ഉണ്ടെങ്കിലേ നമുക്കത് പറയാൻ കഴിയൂ. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രാഥമിക വിവരം ബേപ്പൂരിനും അഴീക്കൽ തുറമുഖത്തിനും ഏതാണ്ട് 45ഓളം നോട്ടിക്കൽ മൈൽ അകലെ ഒരു 70 കിലോമീറ്റർ അപ്പുറത്ത് വരും. കൊളംബോയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചരക്ക് കപ്പലാണ്. അതിൽ നിന്ന് 50ഓളം കണ്ടെയ്നറാണ് തീപിടിച്ച് വെള്ളത്തിലേക്ക് വീണിട്ടുള്ളതെന്ന് പ്രാഥമിക വിവരം മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ജീവനക്കാർ വെള്ളത്തിലേക്ക് ചാടി എന്നുള്ള കാര്യം പറയുന്നുണ്ട്, രക്ഷപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് അങ്ങ് എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ നേവിയുണ്ട്. അത് രക്ഷാദൗത്യങ്ങൾ ആരംഭിച്ചു. അവരുടെ ഒരു മെസ്സേജ് കൃത്യമായി ആധികാരികമായി കിട്ടിയതിന് ശേഷം കൃത്യമായ കണക്കുകൾ പറയാം.
മിനിസ്റ്റർ, കണക്കുകൾ വ്യക്തത കുറവുണ്ട്. പക്ഷേ ഈ പറയുന്ന കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. നമ്മുടെ തീരപ്രദേശം ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന രൂപത്തിലേക്ക് മാറുകയാണല്ലോ. ഇപ്പോൾ ഒരു കപ്പലപകടത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ല, അടുത്ത കപ്പലപകടം വരുന്നു. ഇത് ഈ കണ്ടെയ്നറുകൾ വളരെ അപകടകരമായ വസ്തുക്കളുണ്ടെന്നാണ് പറയുന്നത്. അത് കടലിൽ വീഴുകയും ചെയ്തിരിക്കുന്നു.
അല്ല, എല്ലാ കാലഘട്ടത്തിലും ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. അത് കസ്റ്റംസുകാർക്ക് മാത്രമേ അറിയുള്ളൂ എന്തൊക്കെ ലോഡ് ചെയ്ത് വിടുന്നുള്ള കാര്യവും, അതുപോലെ കപ്പൽ കമ്പനിക്കും അറിയത്തുള്ളൂ. ഇത് കടലിൽ തുറമുഖത്തുനിന്ന് ഷിപ്പുകൾ വിട്ടുകഴിഞ്ഞാൽ പിന്നെ കടലിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് കേന്ദ്രത്തിലെ ഷിപ്പിംഗ് മന്ത്രാലയമാണ്. ആ ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡും അതേപോലെ നേവിയുമെല്ലാം പ്രവർത്തിക്കുന്നത്. അവരിൽ നിന്ന് കൃത്യമായ വിവരം കിട്ടിയതിന് ശേഷം നമുക്ക് ഈ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ ആദ്യത്തെ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വിമർശനം വന്നിരിക്കുകയാണല്ലോ. അതൊരു ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നു, അത് വിഴിഞ്ഞവുമായി ബന്ധമുള്ള കപ്പലാണ്, അതുകൊണ്ട് ആ രൂപത്തിൽ പോകുന്നു, നഷ്ടപരിഹാരം എന്ന രൂപത്തിലേക്കോ കേസിനോ പോകുന്നില്ല എന്നുള്ളൊരു വിവരമാണല്ലോ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇതിലും അത്തരമൊരു ആശങ്കയുണ്ട്.
ഇല്ല, അത് സംബന്ധിച്ച് ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ആ കാര്യങ്ങൾ കൃത്യമായും ആധികാരികമായും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് വന്നിട്ടുള്ള വിശദീകരണങ്ങളുണ്ട്. അവരാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, സംസ്ഥാന ഗവൺമെന്റ് അല്ല.
നമ്മുടെ മത്സ്യമേഖലയിൽ ജോലി ചെയ്യുന്നവരെ കുറിച്ചുള്ള ഒരു ആശങ്ക കൂടിയുണ്ടല്ലോ മിനിസ്റ്റർ. അവർക്കിപ്പോൾ
ആശങ്കയ്ക്ക് നമ്മൾ എൻവയോൺമെന്റ് ഭാഗവും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിലേതെങ്കിലും തരത്തിലുള്ള അപകടകരമായ സാഹചര്യം ഇതുവരെ ഉള്ളതായി റിപ്പോർട്ടില്ല. അതിൽ നമ്മുടെ പരിസ്ഥിതി മന്ത്രാലയവുമായി ബന്ധപ്പെട്ടും നമ്മുടെ കോസ്റ്റൽ പോലീസും ആ കാര്യത്തിൽ നമ്മുടെ തീരത്തടിയുന്നതിന്റെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റതെല്ലാം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് ബാക്കി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
വളരെ നന്ദി മിനിസ്റ്റർ, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മന്ത്രി VN വാസവന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്.